Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മുവാറ്റുപുഴ വീട്ടൂരുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. നാലര സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡാണ്, പിന്നെ ഒരു കോമൺ ബാത്റൂം. ടാർ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. ഇവിടെ വെള്ളം കിണർ വെള്ളമാണ്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ഈ വീട്ടിലേക്കുള്ളൂ. വീടിന് ചുറ്റും മതിൽ കെട്ടി മുറ്റത്ത് കട്ടയൊക്കെ വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നാലര സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. വീട് വാങ്ങുന്നതിനൊക്കെ ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൊക്കേഷനിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറ് മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്തു തരും. അപ്പം അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.